Hello, welcome back. നമ്മളെ വീട്ടിൽ നമ്മളെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി കൂടുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ അല്ലേ? അപ്പോൾ ഞാൻ ഈ ഒരു ദിവസത്തെ തലേ ദിവസം ഞാനിവിടെ എൻ്റെ വീട്ടിലോട്ട് നിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ യു എയിൽ വന്ന ശേഷം ഇന്നാണ് നിൽക്കാൻ വരുന്നത്. അപ്പോൾ എൻ്റെ അമ്മായികളൊക്കെ എല്ലാവരും ഉപ്പാൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് അവർ അവരുടെ താമസിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ അനിയത്തി അവിടെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടാവാത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ രാത്രി പത്ത് മണിക്ക് ശേഷം വിളിച്ചപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, ഞാൻ മാത്രം വന്നു. മക്കൾക്കൊക്കെ നെക്സ്റ്റ് ഡേ സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും കൂടി വരണ്ടെന്ന് വിചാരിച്ചു, എക്സാമൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ തലേ ദിവസം രാത്രി വന്നതാട്ടോ. പിന്നെ പിറ്റേ ദിവസം മോർണിംഗത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. എൻ്റെ ഉപ്പാക്ക് ഏഴ് അനിയന്മാരും പിന്നെ മൂന്ന് സിസ്റ്റേഴ്സും ഉള്ളത്. അതിൽ ഉപ്പ സെക്കൻഡ് മോനാട്ടോ. പതിനൊന്ന് മക്കളാണ് ഇവർ. അപ്പം അമ്മായികളെല്ലാവരും കൂടി വന്നപ്പോൾ പിന്നെ നമ്മളെല്ലാവരും കൂടി ഒന്ന് കൂടി. അങ്ങനെ രാത്രി മുഴുവനും നമ്മൾ കഥ പറഞ്ഞിരുന്നു, വർത്തമാനം പറഞ്ഞു, എല്ലാവരും ഭയങ്കര രസമൊക്കെ ആയിരുന്നു. പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് അവർ തറവാട്ടിലോട്ട് പോയി കേട്ടോ. തറവാട് കുറച്ച് ദൂരമാണ്, തിരിച്ച് വരും, പോയിട്ട് എല്ലാവരും കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് തന്നെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പം ഇക്ക തലേദിവസം രാത്രി എന്നെ അവിടെ കൊണ്ടാക്കി പോയതാണ്. അപ്പോൾ ഉച്ചത്തേക്ക് രാവിലെ അവർ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു. ഉച്ചത്തേക്ക് ഞാൻ ഇക്കയോട് ഫുഡ് കഴിക്കാൻ വരാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഇക്കാൻ്റെ കൂടെ പോകണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ അമ്മായികളൊക്കെ പറഞ്ഞു തറവാട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട്. അവർ മാത്രമേ തറവാട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ പിന്നെ പിന്നെ വരാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ ഇക്ക ചോറ് കഴിച്ച് ഇക്ക പോയി. ഇതാണ് എൻ്റെ അമ്മായിയുടെ മോള്, എൻ്റെ ചെറിയ അമ്മായിയുടെ മോളാണ്. കാലിക്കറ്റാണ് അവരുടെ വീട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മിസൈൽ വിട്ട് കളിക്കും, ഭയങ്കര പ്രശ്നമാണെന്നൊക്കെയാണ് എല്ലാവരും പറയുക. അന്ന് അങ്ങനെയായിരുന്നു. അന്ന് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ മാക്സിമം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും ഞങ്ങൾ ഒരുമിച്ച് കൂടിയാൽ. അപ്പോൾ അവൾ കാലിക്കറ്റും ഞാനിവിടെ അല്ലേ, അപ്പം വല്ലപ്പോഴേ ഒരുമിച്ച് കൂടാൻ പറ്റാറുള്ളൂ. അപ്പോൾ ഉള്ള സമയത്തൊക്കെ ഭയങ്കര കച്ചറ കളിക്കലും ഫുള്ള് വല്യമ്മാൻ്റെ കൂടെ പോകലും എല്ലാത്തിലും നമ്മൾ ഒരുമിച്ച് ഉണ്ടാവാറുണ്ട് കേട്ടോ. അന്ന് അന്ന് നല്ല രസമായിരുന്നു. ഇന്ന് ആ ഒരു നമ്മളെ മക്കളൊന്നും അങ്ങനെയൊന്നുമില്ല, എല്ലാവരും സൈലൻ്റാണ്. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ലായിരുന്നു കേട്ടോ. ഇന്ന് സൈലൻ്റ് ആയത് നോക്കണ്ട. അപ്പം ഞങ്ങളിത് ഞങ്ങൾ തറവാട്ടിലെത്തി. തറവാട്ടിലെന്ന് പറയുമ്പോൾ മൈബോളാപ്പൻ്റെ വീട്, അതായത് ഇപ്പം അവിടെ മൈബോളാപ്പയും പിന്നെ അതിൻ്റെ ചെറിയ എളാപ്പ റാഫി എളാപ്പ, അങ്ങനെ രണ്ട് പേരാണ് താമസിക്കുന്നത്. അവരുടെ ഫാമിലിയാണ് താമസിക്കുന്നത്. അപ്പോൾ തറവാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് വേറെ എളാപ്പാരുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഏഴ് എളാപ്പാരുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യത്തെ വീട് തറവാടിൻ്റെ അടുത്തായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നീട് പുതിയങ്ങാടിലോട്ട് മാറിയതാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ആദ്യത്തെ വീട്, അതായത് ഞാൻ ജനിച്ച് വളർന്ന വീട്. ഒരു മുപ്പത്തേഴ് മുപ്പത്തെട്ട് വർഷം പഴക്കമുള്ള വീടാട്ടോ അത്. അപ്പോൾ തറവാട് ഞങ്ങൾ ഇവിടുന്ന് മാറിയപ്പോൾ ഇവിടെ വേറെ എളാപ്പ താമസിക്കുന്നുണ്ട്. അങ്ങനെ പുതിയ വീടുണ്ടാക്കാൻ പോകുന്നവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട് അങ്ങനെ താമസിക്കാൻ നിൽക്കല് കേട്ടോ. അപ്പോൾ അവിടെ ഒരെളാപ്പനെ കാണാൻ പോയതാണ്. പിന്നെ വേറൊരു എളാപ്പ അപ്പുറത്തുണ്ട്. അങ്ങനെ ഏഴ് എളാപ്പമാരും അടുത്തടുത്ത് തന്നെയാണ്. പക്ഷേ കുറച്ച് പേര് പുതിയങ്ങാടി, ഞങ്ങളുടെ പുതിയ വീട് താമസിക്കുന്ന താമസ സ്ഥലത്തേക്ക് അങ്ങോട്ടേക്ക് മൂന്ന് എളാപ്പന്മാർ അങ്ങോട്ടേക്ക് മാറിയിട്ടുണ്ട്. ബാക്കിയുള്ളവർ തറവാടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ.
അപ്പോൾ ഇനിയിപ്പം ഈ തറവാട് പൊളിച്ചിട്ട് ഇവിടെ രണ്ട് വീടുണ്ടാക്കാനുള്ള പ്ലാനാണ് ഇൻഷാ അല്ലാ. വല്യപ്പയും വല്യമ്മയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് തറവാട്ടിൽ നമുക്ക് കിടക്കാൻ സ്ഥലമില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. ഇന്നിപ്പം ഇവിടെ എല്ലാ റൂമുകളും ഇങ്ങനെ കാലിയായി കിടക്കുവാണ്. ഇതൊരു എളയുമായിട്ടാണ്, എൻ്റെ ഉമ്മാൻ്റെ നേരെ താഴെയുള്ള എളയുമയാണ്. ഇന്നിവിടെ അമ്മായികൾ വരുന്നതുകൊണ്ട് സ്പെഷ്യലായിട്ട് ഫ്രൈഡ് റൈസും ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ വലിപ്പി വലിയമ്മ ഉണ്ടായിരുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം ബഹളമായിരുന്നു. നമ്മൾ അടുത്തുനിന്ന് സംസാരിച്ചാൽ പോലും കേൾക്കൂലായിരുന്നു. അത്രയും തിരക്ക്, അത്രയും ആൾക്കാരുണ്ടാവുമായിരുന്നു. എല്ലാവരും കൂടി കൂടിയാലേ ഈ പതിനൊന്ന് മക്കളും അവരുടെ ഫാമിലിയും എല്ലാവരും കൂടി കൂടി അത്യാവശ്യം ആൾക്കാരുണ്ടാവില്ലേ. എൻ്റെ ഉപ്പാൻ്റെ നേരെ താഴെയുള്ള എളാപ്പാണിത് ഫസ്റ്റ് കാണിച്ചത്. ഇത് ഏറ്റവും ചെറിയ എളാപ്പ. അങ്ങനെ പിന്നെ ഞങ്ങളവിടുന്ന് ബിരിയാണിയും ഫ്രൈഡ് റൈസും പിന്നെ പഴംപൊരിയും പരിപ്പുവടയും ചായയും ഒക്കെ കുടിച്ച് നല്ല റാഹത്തായി എല്ലാവരും കണ്ടു. ഞാൻ കുറേ ആയി ഞാൻ യു എന്ന് വന്ന ശേഷം ഇവരൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അത് വേറെ രസം. കാരണം ഇങ്ങോട്ടൊക്കെ ഒന്ന് എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മായികൾ വരേണ്ടി വന്നു ഇവിടേക്കൊക്കെ വരാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവരും കൂടി നമ്മളെല്ലാവരും കൂടി കൂടുമ്പോൾ നമ്മളെന്തായാലും ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കൂലേ. അങ്ങനെ ഒന്ന് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തതാട്ടോ. അപ്പോൾ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും ഇരിക്കുന്നത്. ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ ഞങ്ങളവിടെ അധികം നിന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ ഉപ്പ അവിടെ കൂന്തൽ നിറച്ച ഉണ്ടാക്കുന്നുണ്ട്. എല്ലാവർക്കും ഇവിടെ ഭയങ്കര ഫേവറേറ്റ് ആണ്. അപ്പോൾ ഉപ്പ വരുമ്പോഴേക്കും കൂന്തൽ നിറച്ച ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ വേഗം പോയിട്ട് ഒന്ന് സഹായിക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം പോവാണ് എല്ലാവരും കൂടി. അപ്പോൾ ഇതാണ് ചെറിയ എളാപ്പ. ഇനി എൻ്റെ ഉപ്പാൻ്റെ നേരെ താഴെയുള്ള എളാപ്പയാണിത് കേട്ടോ. എന്തായാലും ഈ ഒരു സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമുള്ള കാലം പോലെ അല്ലായിരുന്നു അന്നത്തെ കാലം. അന്ന് കസിൻസ് എല്ലാവരും കൂടി കൂടുമ്പം അത് വേറൊരു വൈബ് തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ തിരിച്ച് എൻ്റെ വീട്ടിലോട്ടെത്തി. ഞാനവിടെ ഇറങ്ങുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉപ്പ കൂന്തൽ നിറച്ചൊക്കെ ഒന്ന് ഉണ്ടാക്കുന്നതൊന്നും കണ്ടിട്ട് വേഗം അവിടെ നിന്ന് ഇറങ്ങി. കാരണം ഇനിയും ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ റൂയിമോൾ അവിടെ തലേ ദിവസം രാത്രി ആക്കിയിട്ട് പോകുന്നതാണ്, എന്താണെന്നൊരു പിടുത്തമില്ല. അപ്പോൾ ഞാൻ ഇക്കാക്കൻ്റെ കൂടെ എൻ്റെ ഫ്ലാറ്റിലോട്ടാക്കി തരാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. അങ്ങനെ ഞാനും ഇക്കാക്കും കൂടി ഫ്ലാറ്റിലോട്ട് പോവാണ്. പിന്നെ അമ്മായികളുടെ ഫ്ലാറ്റൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം വൈകുന്നേരം ഞാൻ അവിടെ ഫുഡ് റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് കൂന്തൽ നിറച്ച് കഴിച്ചിട്ട് അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഞാൻ പോയിട്ട് വേണം എന്തെങ്കിലും ഉണ്ടാക്കാൻ. അപ്പോൾ ദാ റൂയിമോൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഞാൻ വരുന്നതും കാത്തിട്ട്. തലേ ദിവസം രാത്രി പോയതാണ്. അങ്ങനെ കുറേ നേരമൊന്നും അവളൊറ്റയ്ക്ക് നിന്നിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഫുഡൊക്കെ റെഡിയാക്കുന്ന തിരക്കിലായതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഇതാ ഉമ്മയും അല്ല ഉപ്പയും പെങ്ങന്മാരും കൂടി ഇതാ വരുന്നത്. ഉപ്പ ഞാൻ വേണ്ടാന്ന് പറഞ്ഞിരുന്നു, സിസ്റ്റേഴ്സിന് കൊടുത്തോളി നിങ്ങൾ കൂന്തൽ നിറച്ചതെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ എന്നാലും എനിക്കുള്ള കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കുട്ടികൾക്കുള്ളത്. ഈ വരുന്നതാണ് എൻ്റെ വലിയ അമ്മായി, കരിങ്കപ്പാറയാണ് വീട്. പിന്നെ first black abaya black shawl, അത് എൻ്റെ ചെറിയ അമ്മായി, കോഴിക്കോടാണ് വീട്. ഇത് ഇതാണ് ചെറിയ അമ്മായി, ബ്ലാക്ക് ഷോളുള്ളത്. പിന്നെ അവരുടെ മോളാണ് ഞാൻ നേരത്തെ കാണിച്ച കസിന്. പിന്നെ ഈ വരുന്നത് കുറ്റിപ്പുറത്താണ് അമ്മായിൻ്റെ വീട്, തവന്നൂർ. അങ്ങനെ മൂന്ന് അമ്മായികളുമാണ്.
അപ്പോൾ കൂന്തൽ നിറച്ചത് കുറേ കാലമായി കഴിച്ചിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആ വിശേഷങ്ങളൊക്കെ പറയായിരുന്നു കേട്ടോ അമ്മായികൾ. എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. കുറേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നാലോ അഞ്ചോ കിലോറ്റം ഉപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കൂന്തൽ. അത്രയും കൂന്തൽ ഉപ്പാക്ക് തന്നെ നിറക്കാൻ പറ്റുള്ളൂ, കാരണം ഉപ്പ കൂന്തൽ നിറച്ച് നമുക്ക് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് ഭയങ്കര എക്സ്പേർട്ട് ആയിട്ടുണ്ടായില്ല. റീനും റോസിനൊന്നും അവർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ മാത്രമല്ല അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അവർക്ക് കാര്യങ്ങളും അറിയില്ല കേട്ടോ, റീനും റോസിനൊന്നും എന്താ സംഭവം എന്നൊന്നും അറിയില്ല. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ച് അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. ഇനി ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു റിവ്യൂ വീഡിയോ ആണ്. നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്യേണ്ട, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആകും. അപ്പം ഞാനും റോസും റൂഹിയും ഇക്കയും കൂടിയാണ് പോകുന്നത്. കൊണ്ടോട്ടിക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കൊണ്ടോട്ടി ഭാഗത്തുള്ളവർ ഹൗസ് വാമിങ് പർപ്പസിനായിട്ട് നിങ്ങൾക്ക് പാത്രങ്ങളൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതെന്തായാലും നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളൂ. അൽ ഗസാലി പാത്രപ്പുര. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് മഹാകവി മോയിൻകുട്ടി സ്മാരകത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അല്ലെങ്കിൽ കെ എഫ് സിയിലെ കൊണ്ടോട്ടി കെ എഫ് സിൻ്റെ തൊട്ടടുത്താണ്, ആ ഒരു സൈഡിലാണ് വരുന്നത്. ശരിക്കും ഞാൻ ഈ ഒരു പാത്രപ്പുര കണ്ടപ്പം ഞെട്ടിപ്പോയി. കാരണം ഇത് മൊത്തത്തിൽ നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്യണല്ലോ എന്ന് വിചാരിച്ചിട്ട് അത്രയും സ്പേഷ്യസ് ആണ്. ഇനി ഇവിടെ കിട്ടാത്തതായിട്ട് വേറെ ഒന്നും ഉണ്ടാവില്ല, അത്രയും ഐറ്റംസ് ഉണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വരെ എല്ലാം അവർ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ വലിയൊരു ഹൈലൈറ്റ്. നമുക്കൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, നോക്കി കണ്ടിട്ട് നമുക്ക് ഓരോന്നും വാങ്ങിക്കാം. ഹൗസ് വാമിങ്ങിനൊക്കെ വരുന്നവർക്ക് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊന്നും മിസ്സാവില്ല, എല്ലാം നമുക്ക് നുള്ളിപ്പെറുക്കിയെടുക്കാം. അത്രയും കളക്ഷൻസ് ഉണ്ട്. ഇനി നമ്മളെന്തെങ്കിലും ചോദിച്ചാൽ തന്നെ എല്ലാതും അവിടെ ഉണ്ടാവും, ഇല്ലയെന്ന് അവർ പറയുന്നില്ല കേട്ടോ. അത്രയും വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഞാൻ കാണിച്ചു തരാം. ഇത് മൊത്തത്തിൽ നമുക്ക് എന്തായാലും വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, എന്നാലും എനിക്ക് മാക്സിമം പറ്റുന്ന രീതിയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാത്തരം സെറാമിക് പാത്രങ്ങൾ, പിന്നെ നമ്മൾ ഈ റെസ്റ്റോറൻറ്റ്സിനായിട്ടുള്ളതും പിന്നെ ഹൗസ് വാമിങ്ങിനായിട്ടുള്ളതും അങ്ങനത്തെ അങ്ങനത്തെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണെങ്കിലും പോലും കുറേ വെറൈറ്റീസ് ഉണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും. ഈ ഡിന്നർ സെറ്റുകളുണ്ടല്ലോ, അതിലൊക്കെ കുറേ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇതുപോലെ ടീ ടീ കപ്സ്, ടീ ജഗ്ഗുകൾ, പിന്നെ ഇതുപോലത്തെ പാത്രങ്ങൾ, സെർവിങ് ഡിഷുകൾ, ഇതൊക്കെ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. വൈറ്റിലൊക്കെ കുറേ കുറേ കളക്ഷൻസ്. ഈ വൈറ്റാണല്ലോ നമുക്ക് കൂടുതലും വീഡിയോ ആവശ്യത്തിനൊക്കെ ആയിട്ട് വേണ്ടത്. അപ്പോൾ വൈറ്റിൽ തന്നെ നല്ല ഭംഗിയുള്ള ക്യൂട്ട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഈ ടീ ജഗ്ഗിലൊക്കെ ജഗ്ഗിലൊക്കെ കുറേ വെറൈറ്റീസ് കണ്ടു. പിന്നെ ചില ഷോപ്പിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കേണ്ടി വരില്ലേ, ഇതിൽ അതുണ്ടോ, ആ മോഡലുണ്ടോ, ഈ മോഡലുണ്ടോ, അതൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം എല്ലാം അവർ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾക്കിതാ ഇതുപോലത്തെ നല്ല ക്യൂട്ടായിട്ടുള്ള ടീ കപ്സും ജഗ്ഗും കൂടി കൂടുതലുള്ള സെറ്റുകൾ ഉണ്ടാവില്ലേ. നമ്മൾ ഹൗസ് വാമിങ്ങിനാണ് ഇതുപോലത്തെ ഐറ്റംസൊക്കെ കൂടുതലും നമ്മൾ ഡിസ്പ്ലേ പീസായിട്ട് വെക്കുക. അങ്ങനത്തെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് പ്രീമിയം ഡിന്നർ സെറ്റ് കളക്ഷൻസ് ആട്ടോ. അതിൽ കുറേ കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഈ ബ്രോൺസിൻ്റെ ഐറ്റംസ് ഇല്ലേ, ഉരുളികൾ, അങ്ങനത്തെ കുറേ ഓട് പാത്രങ്ങൾ അതൊക്കെയുണ്ട്. പിന്നെ ഇതുപോലെ ടീ, കോഫി, ഷുഗർ ഇങ്ങനെ ഇട്ട് വെക്കാൻ പറ്റുന്ന കണ്ടെയ്നേഴ്സ്, അങ്ങനത്തെ കുറേ കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ നമുക്ക് എല്ലായിടത്തും കാണാൻ പറ്റില്ല. അത് നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് ആട്ടോ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും. എൻ്റെ അടുത്തുണ്ട് ഇതിൻ്റെ വേറൊരു സെറ്റ്. പിന്നെ ഇതുപോലത്തെ ജഗ്ഗുകൾ നമുക്ക് ചൂടാക്കാനും പറ്റുന്ന, സ്റ്റവിൽ വെക്കാൻ പറ്റുന്ന പാത്രങ്ങളാട്ടോ അതൊക്കെ.
ഞാൻ ട്രെൻഡിയോണിൻ്റെ വീഡിയോസ് ഇട്ട സമയത്ത് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ കാണുന്ന കുറച്ച് വെറൈറ്റി പാത്രങ്ങളും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എവിടെ കിട്ടുക, നാട്ടിൽ കിട്ടുമെന്നൊക്കെ. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കൂ. ഇവിടെ നല്ല അങ്ങനത്തെ കുറേ വെറൈറ്റി കളക്ഷൻസ് കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുള്ള പാത്രങ്ങൾ, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കറിയാം ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു നമ്മൾ ജ്യൂസ് ഒഴിച്ച് വെക്കാം, വെള്ളം ഇട്ട് വെക്കാൻ പറ്റുന്ന പാത്രങ്ങൾ. അതുപോലെ ഇതാ ഒരു നമ്മൾ സർപ്രൈസ് എക്സ് ഇല്ലേ, അതുപോലെ ഒരു പ്രീമിയം പ്രോഡക്റ്റാണ്. നമ്മൾ മോഡുലാർ കിച്ചണിലൊക്കെ വെക്കാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്. കട്ട്ലറീസൊക്കെ വെക്കാൻ പറ്റുന്ന പ്രോഡക്റ്റാണ് കേട്ടോ. അതിൻ്റെ കൂടെ കട്ട്ലറിയുണ്ട്. ഇതൊക്കെ നമുക്ക് സ്റ്റൗവിൽ വെക്കാൻ പറ്റുന്ന പാത്രങ്ങളാണ് കേട്ടോ. ഇങ്ങനെ ഗ്ലാസിൻ്റെ പാത്രങ്ങൾ സ്റ്റൗവിൽ വെക്കാൻ പറ്റുന്ന കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ ടീ കപ്സിൽ ഇതാ ഇങ്ങനത്തെ ക്യൂട്ടായിട്ടുള്ള നമ്മുടെ ഡിസ്പ്ലേ പീസൊക്കെ ആയിട്ട് വെക്കാൻ പറ്റുന്ന അങ്ങനത്തെ കളേഴ്സിൽ നല്ല പാത്രങ്ങൾ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു പ്രീമിയം ഡിന്നർ സെറ്റാണ്. പിന്നെ ഇൻഡക്ഷൻ, ഇൻഡക്ഷൻ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അതായത് ശരിക്കും ഹൗസ് വാമിങ്ങിന് ആവശ്യമുള്ളവർക്കൊക്കെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കാം, ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മളെന്തെങ്കിലും വിട്ടുപോയാൽ തന്നെ ഇവിടെ വന്നാൽ നമുക്ക് മനസ്സിലാവും. ബ്ലെൻഡേഴ്സ്, സ്റ്റൗവ്, സ്റ്റൗവിൽ തന്നെ കുറേ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഓണം ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഓഫേഴ്സും ഉണ്ട്. അപ്പോൾ ഇവിടെയും അങ്ങനത്തെ കുറേ ഓഫേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഹൗസ് വാമിംഗ് പർപ്പസിനായിട്ട് നിങ്ങൾ സാധനം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ വന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അല്ലെങ്കിൽ സാധാരണ നമ്മൾ പാത്രങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കാൻ ഗിഫ്റ്റിംഗ് പർപ്പസിനാണെങ്കിലും നിങ്ങളിവിടെ വന്ന് നോക്കൂ, നിങ്ങൾക്ക് നല്ല ഓഫർ പ്രൈസിനായിരിക്കും എല്ലാം കിട്ടാൻ പോകുന്നത്. പിന്നെ ഹൗസ് വാമിങ്ങിന് സാധനങ്ങൾ വാങ്ങിക്കുന്നവർക്ക് ഹോം ഡെലിവറി ഓപ്ഷനും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ക്ലീൻ ചെയ്യാനുള്ള സൗകര്യത്തിനായിട്ട് ഈ ബേണർ എടുത്ത് മാറ്റാൻ പറ്റുന്ന സ്റ്റൗ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇതാ ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സംഭവങ്ങളും ഇവിടെ ഇവർ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹൗസ് വാമിങ്ങിനുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഈ കൊണ്ടോട്ടിയുള്ള അൽഗസാലി പാത്രപ്പുര. പിന്നെ ഹോട്ടലിലേക്കൊക്കെ ബൾക്കായിട്ട് പ്രോഡക്ട്സൊക്കെ ആവശ്യമുള്ളവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ് കൊണ്ടോട്ടിയുള്ള ഈ ഒരു ഷോപ്പ്. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും പ്രോഗ്രാംസിനൊക്കെ ഗിഫ്റ്റായിട്ട് നമ്മൾ ബൾക്കായിട്ട് പ്രൊഡക്ട്സൊക്കെ വേണ്ടി വരില്ലേ, അപ്പോൾ അങ്ങനെയുള്ളവർക്കും നല്ലൊരു ഓപ്ഷനാണ്. ഇവർ ഓൺലൈൻ ഡെലിവറി ഓപ്ഷനും കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് കൊണ്ടോട്ടി ഉള്ളവർക്ക് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് പാത്രങ്ങളൊക്കെ ചൂസ് ചെയ്തിട്ട് അങ്ങനെ വാങ്ങിക്കാം. ഇനി അല്ലാത്തവർ വിഷമിക്കേണ്ട, ഓൺലൈൻ ഡെലിവറി ഓപ്ഷനും കൂടി ഉണ്ട്. രണ്ട് നമ്പർ ഇവിടെ കൊടുക്കാം. അപ്പോൾ അതിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി, ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കാം. അപ്പം ഓൺലൈൻ ഡെലിവറി ഓപ്ഷനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വലിയൊരു കാര്യമാണ്. കാരണം ഇവിടെ നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ പ്രൊഡക്ട്സ് നമ്മൾ ഈ ഓൺലൈനിലൊക്കെ കാണുന്ന, ആമസോണിലൊക്കെ കാണുന്ന അങ്ങനത്തെ പ്രൊഡക്ട്സ് നമുക്കതിൻ്റെ എന്താ പറയുക ക്വാളിറ്റി ഒന്നും അറിയില്ല. പക്ഷേ ഇവിടെയുള്ള പ്രോഡക്റ്റൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ അങ്ങനത്തെ കുറച്ച് പ്രോഡക്ട്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ അതൊക്കെ വേണ്ടവർക്ക് ഓൺലൈൻ ഡെലിവറി ഓപ്ഷനും കൂടി ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. പത്ത് വർഷമായിട്ടുള്ളൊരു സ്ഥാപനമാണിത്. പിന്നെ ഓണം ഓഫറിൻ്റെ കാര്യം പ്രത്യേകം പറയണ്ടല്ലോ, ഓണത്തിന് പ്രത്യേക ഓഫേഴ്സ് ഉണ്ടാവും എല്ലാത്തിനും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വേഗം ഇപ്പം തന്നെ വാങ്ങിച്ചോളൂ, ഓഫർ മിസ്സാക്കണ്ട കേട്ടോ. ഇത് കാസറോളാണ്. കാസറോൾ തന്നെ നല്ല ഭംഗിയുള്ള കാസറോളുകളൊക്കെ ഉണ്ട്. ഞാൻ എല്ലാം കൂടി എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. പിന്നെ cast iron products, cast iron തന്നെ കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇവരാണ് എന്നെ ഇങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത്, ഇവരാണ് ഇതിൻ്റെ ഓണേഴ്സ് കേട്ടോ. അപ്പം വൈഫിൻ്റെ പേര് റാഹില എന്നാണ്. അവരാണ് എന്നെ അങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മളിപ്പം കണ്ടുകൊണ്ടിരുന്നത് ഫസ്റ്റത്തെ ഫ്ലോറത്തെ ഐറ്റംസ് മാത്രമായിട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ ഫ്ലോറിലോട്ട് പോവാം. അവിടെയാണെങ്കിൽ അലുമിനിയം സ്റ്റീലിൻ്റെ ഒരു വമ്പൻ കളക്ഷൻസ് തന്നെ കേട്ടോ. ശരിക്കും കണ്ണ് തള്ളി എന്നൊക്കെ പറയില്ലേ, അത്രയും കളക്ഷൻസ് എല്ലാം അവർ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. നമുക്കൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, കണ്ടിട്ട് നമുക്ക് ഓരോന്നും ചൂസ് ചെയ്തിട്ട് നോക്കിയും കണ്ടിട്ട് എടുക്കാം. എല്ലാതും ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട്. ഒന്നും അവിടെ ഇങ്ങനെ ബോക്സിൽ വെച്ചത് വേറെ ഉണ്ട്, പക്ഷേ എല്ലാ ഇവിടുത്തെ എല്ലാ ഐറ്റംസും ആ ഒരു ഡിസ്പ്ലേ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഓരോന്നിൻ്റെ സൈസും ഒക്കെ നോക്കിയിട്ട് വെക്കാം. അത്രയും വലിയൊരു ഷോപ്പാണ്. എന്താ ഒന്നും പറയാനില്ല, നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ശരിക്കും നമ്മൾ ഇങ്ങനത്തെ പാത്രക്കടയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മളവിടുന്ന് പോരൂല. നമുക്ക് എന്താണ് വേ വേണ്ടത് എന്താ വേണ്ടാത്തതൊന്നും അറിയില്ല. അത്രയും കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അലുമിനിയം അതുപോലെ സ്റ്റീലിൻ്റെ ഒക്കെ കളക്ഷൻസാണ് ഈ ഒരു ഫ്ലോറിലുള്ളത്. ഓരോ പാത്രങ്ങളും കാണുമ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാതും വെറൈറ്റി കളക്ഷൻസാണ്. പിന്നെ ഇതാ ഇങ്ങനത്തെ പാത്രങ്ങളുണ്ട്, സെർവിങ് ഡിഷസും ഇതുപോലെ ഉണ്ടാക്കുന്ന പാത്രങ്ങളും അങ്ങനെ അങ്ങനെ കുറേ കുറേ. പിന്നെ ഇട്ട് വെക്കുന്ന പാത്രങ്ങൾ, ഇതൊക്കെ ഇതാ കണ്ടോ, എന്താ സ്റ്റീലിൻ്റെ നമ്മൾ കണ്ടെയ്നേഴ്സാണ്, ഇട്ട് വെക്കാനുള്ള പാത്രങ്ങളാണ്. പിന്നെ ഇത് ബിരിയാണി, സ്റ്റീലിൻ്റെ ബിരിയാണി പാത്രം കേട്ടോ. ബിരിയാണി ഉണ്ടാക്കുന്ന പാത്രമാണെന്നാണ് പറഞ്ഞത്. അത് നല്ല ക്യൂട്ടായിട്ടുണ്ട്. അങ്ങനത്തെ ബിരിയാണി പാത്രങ്ങളൊക്കെ കുറേ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഇഡ്ഡലി പാത്രം ഞാനിവിടെ കണ്ടു. അത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ട ഒരു ഐറ്റമാണ്. ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്ക്വയറിൻ്റെ ഒരു ബോക്സായിട്ട് ഇഡ്ഡലി സ്റ്റീം ചെയ്യാൻ പറ്റുന്ന, ഇഡ്ഡലി നൂൽപുട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റും അങ്ങനത്തെ സ്റ്റീമറാണത്. അങ്ങനത്തെ കുറേ നമ്മൾ ഇങ്ങനെ ഓൺലൈനിലൊക്കെ കാണുന്ന കുറേ ഐറ്റംസ് ഇത് ഇവിടെ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല സ്റ്റീലുമാണ്, നല്ല വെയിറ്റൊക്കെ ഉണ്ട് ആ ഒരു പാത്രമൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ കുറേ പാത്രങ്ങളുണ്ട് കേട്ടോ ഇങ്ങനെ ഇവിടെ കാണാൻ. ശരിക്കും നമ്മൾ പെണ്ണുങ്ങൾ ഇതുപോലത്തെ പാത്രക്കടയിൽ പോകുന്നത് ഭയങ്കര പ്രശ്നം തന്നെ ആയിരിക്കും. പിന്നെ ഇതാ ഈ ഒരു ഐറ്റം കണ്ടത് നമ്മൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു സംഭവമാണ്. അതായത് നമ്മൾ പാത്രം കഴുകുന്ന സിങ്കിൻ്റെ മുകളിൽ ഇതാ ഇങ്ങനെ ഫിക്സ് ചെയ്യൊന്നും വേണ്ട, നേരെ വെച്ച് കൊടുത്താൽ മതി. അങ്ങനത്തെ നമ്മൾ എന്താ പറയുക പ്ലേറ്റ്സൊക്കെ വെച്ച് വെക്കാൻ പറ്റുന്ന ലിഡോട് കൂടിയിട്ടുള്ള ഒരു സ്റ്റാൻഡ്. അതിൻ്റെ കൂടെ സൈഡിൽ നമ്മൾ സ്പൂണ് ഫോർക്ക് അങ്ങനെയൊക്കെ തൂക്കിയിടാൻ പറ്റുന്ന അങ്ങനത്തെ ഐറ്റംസ് കേട്ടോ. അതുപോലെ ഇതാ ഈ ഒരു ബാസ്ക്കറ്റ്, അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതുപോലത്തെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്തായാലും ഇവിടെ വരാം. ഞാൻ പറഞ്ഞല്ലോ സാധാ ഒരു പാത്രക്കടയല്ല, കുറച്ച് വെറൈറ്റി ഐറ്റംസ് ഉള്ള പാത്രക്കടയാണ് കേട്ടോ അത്. അൽ ഗസാലി പാത്രപ്പുര, മിസ്സാക്കണ്ട. കൊണ്ടോട്ടിയുള്ളവർ എന്തായാലും വന്ന് നോക്കാം കേട്ടോ. അപ്പോൾ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ കണ്ട് കണ്ടിട്ട് എവിടെ നിർത്തണം എവിടെ തുടങ്ങണം എന്നറിയാത്തൊരു ഇതിലാണ് ഇപ്പം ഞാൻ. അത്രയും കളക്ഷൻസ് ഏത് കൊടുക്കണം ഏത് കൊടുക്കണം എന്നൊന്നും അറിയുന്നില്ല. ഇത് കണ്ടെയ്നേഴ്സാണ്, സ്റ്റീലിൻ്റെ കണ്ടെയ്നേഴ്സ്. അത് നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് കേട്ടോ. പിന്നെ അലുമിനിയത്തിൻ്റെ കുറേ ഉണ്ട്.
ചെറുത് വലുത് അങ്ങനെയൊക്കെ ആയിട്ടുള്ള എന്തായാലും ഹൗസ് വാമിങ് പേർപ്പസിനായിട്ടുള്ളൊരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. കൊണ്ടോട്ടിയുള്ളവർ എന്തായാലും വന്ന് നോക്കുക. പിന്നെ നിങ്ങൾക്ക് വീട്ടിലേക്ക് സാധനങ്ങൾ എത്തിച്ചും തരുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനെ ഹൗസ് വാമിങ്ങിനായിട്ട് സാധനങ്ങൾ എടുക്കുന്നവർക്ക്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മഹാകവി മോയിൻകുട്ടി സ്മാരകത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു പാത്രപ്പുര വരുന്നത്. അപ്പം നല്ലൊരു ലാൻഡ് മാർക്ക് തന്നെയാണ്, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പം കൊണ്ടോട്ടി ഭാഗത്തുള്ളവർ ഈ ഒരു വഴിയിലൂടെ പോകുന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടുനോക്കുക. റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ. ഇത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ജഗ് കേട്ടോ. ചായയൊക്കെ ഒഴിച്ച് വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്രീമിയം പ്രോഡക്റ്റ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്ക് അടുത്ത ഫ്ലോറിലോട്ട് പോവാം. അടുത്ത ഫ്ലോറിൽ കുറച്ച് എന്താ പറയുക, നല്ല എനിക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ കണ്ടു. അതായത് ഇത് നമ്മളെ വേസ്റ്റ് ബിന്നാട്ടോ. നമ്മളിപ്പം ചെറിയ വേസ്റ്റ് ബിൻ പേർപ്പസിനൊക്കെ ആയിട്ട് നല്ല ഒരു ക്യൂട്ടായിട്ടുള്ള വേസ്റ്റ് ബിന്നുകളുണ്ട്. അതിൻ്റെ സെയിം തന്നെ കുറച്ച് വലുതും പല സൈസിലുള്ളത് കേട്ടോ, സെയിം ടൈപ്പിലുള്ളത്. പിന്നെ അങ്ങനത്തെ കുറേ സെറ്റുകളുണ്ട് കേട്ടോ. വേസ്റ്റ് ബിന്നിൽ തന്നെ കുറേ സെറ്റുകളുണ്ട്. പിന്നെ ഇതാ ഇതുപോലത്തെ കുറേ കളക്ഷൻസ്. ഞാനൊന്നും എടുത്ത് പറയുന്നില്ല, എടുത്ത് കാണിക്കുന്നില്ല. കാരണം നമ്മൾ ഒരു വീട്ടിലോട്ട് വേണ്ട ആവശ്യമുള്ള അങ്ങനത്തെ പ്ലാസ്റ്റിക് ഐറ്റംസും കണ്ടെയ്നേഴ്സും അങ്ങനെയുള്ള ഇവിടെയുണ്ട് ഇങ്ങനത്തെ പാത്രങ്ങൾ. അതായത് അങ്ങനെ ക്യൂട്ടായിട്ട് ഇട്ട് വെക്കുന്ന പാത്രങ്ങൾ, പിന്നെ മാറ്റുകൾ, അങ്ങനെയുള്ള സാധനങ്ങൾ, പായ അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വേറൊരു കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ഇത് കണ്ടെയ്നേഴ്സാണ്. അതുകൂടാണ്ട് നമ്മൾ ഓയിൽ, ഞാൻ എൻ്റെ അടുത്ത് ഈ ഒരു ഓയിൽ ബ്രഷ് കണ്ടിട്ട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കും അറിയില്ല അത് എവിടെ നിന്നാണ് വാങ്ങിച്ചത്, എൻ്റെ ഉപ്പ വാങ്ങിച്ചതായിരുന്നു. അതൊക്കെ ഞാനിവിടെ കണ്ടിട്ടോ. ഓയിൽ ബ്രഷിൽ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഗ്ലാസ്സിലും പ്ലാസ്റ്റിക്കിലും ഒക്കെ ആയിട്ട് കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഓയിൽ ഇങ്ങനെ സ്പ്രേ ചെയ്യുന്ന ഓയിൽ ബോട്ടിലില്ലേ, അങ്ങനത്തെ കുറേ കളക്ഷൻസ്, അങ്ങനത്തെ തന്നെ കുറേ കളക്ഷൻസ്. നമ്മൾ ചില ഷോപ്പിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു വെറൈറ്റിയിൽ ഒന്നോ രണ്ടോ വെറൈറ്റീസല്ലേ ഉണ്ടാവുള്ളൂ ഒരു ഐറ്റത്തിൽ. ഇവിടെ ഒരു ഐറ്റത്തിൽ തന്നെ കുറേ വെറൈറ്റീസ് കാണാൻ പറ്റി. പിന്നെ ഇതാ ഓയിൽ ബോട്ടിലുകൾ കേട്ടോ. നമ്മൾക്ക് പാചകം ചെയ്യുന്ന സമയത്ത് ഗ്ലാസിൻ്റെ ഉണ്ട്, സ്റ്റീലിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗ്ലാസിൻ്റെ യൂസ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഗ്ലാസിൻ്റെ യൂസ് ചെയ്യാം. ഇത് സ്റ്റീലിൻ്റെ ആണ്. സ്റ്റീലിൻ്റെ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ, ചെറുതും വലുതൊക്കെ ആയിട്ട്. അപ്പോൾ ഇതൊക്കെ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്ന കേട്ടോ, ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ മാറ്റുകൾ, ചവിട്ടി, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാവില്ലേ, ഒരു വീട്ടിലോട്ട് വേണ്ടിയിട്ടുള്ള അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പാക്കാണ്ട് കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കാരണം പെണ്ണുങ്ങൾക്ക് ഇതുപോലത്തെ പാത്രങ്ങളൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ കാണുക മാത്രമല്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. നല്ല അടിപൊളി ഷോപ്പാണ്. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. ഓഫേഴ്സ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് കൊണ്ടോട്ടി മഹാകവി മോയിൻകുട്ടി സ്മാരകത്തിന് നേരെ ഓപ്പോസിറ്റുള്ള അൽ ഗസാലി പാത്രപുര. ഇനി ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കുറച്ച് വിശേഷങ്ങളാട്ടോ. ഇത് ഐഷാസ് മോഡൽസിലെ കുറച്ച് കളക്ഷൻസ് ആണ്. അപ്പോൾ ഞാൻ യു എ ഇന്ന് വരുമ്പം എൻ്റെ അടുത്തുള്ള കുറച്ച് കളക്ഷൻസ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ളവർക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ.
ഞാനിപ്പോൾ നാട്ടിൽ സെറ്റിലായ ശേഷം ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഞങ്ങളുടെ ജോലി എന്താണ്, എൻ്റെ ജോലി എന്താണ്, ഇക്കാൻ്റെ ജോലി എന്താണ്, തിരിച്ചു പോവോ, അതുപോലെ നമ്മുടെ മോഡസ്റ്റ് വെയേഴ്സിൻ്റെ കാര്യം. അപ്പോൾ ഇത് നമ്മുടെ ഐഷാസ് മോഡസ്റ്റിലെ ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏതൊക്കെയോ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഐഷാസ് മോഡസ്റ്റിലെ ഡ്രസ്സ് അവിടുത്തെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഡ്രസ്സ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അവിടെ സെയിൽ ചെയ്തുകൊണ്ടുണ്ടായിരുന്ന ഡ്രസ്സുകളായിരുന്നു. അപ്പോൾ ഞാനിപ്പം നാട്ടിൽ നമ്മൾ നാട്ടിൽ നിൽക്കലും പിന്നെ അവിടെ ഡ്രസ്സ് സ്റ്റിച്ചിങ്ങും എല്ലാം കൂടി നമുക്ക് നടക്കൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ഇപ്പം ഞാൻ ഈ ഇപ്പം ഇവിടെ കാണിക്കുന്ന ഈ ഡ്രസ്സുകളെല്ലതും നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്തതല്ല കേട്ടോ. ഇത് നമ്മളവിടെ കസ്റ്റമൈസേഷൻ ചെയ്ത് നമ്മൾ കൂടുതലും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ അതിൻ്റെ കൂടെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ള ഡ്രസ്സുകളായിരുന്നു കേട്ടോ. അപ്പം ഒത്തിരി ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടത്തോടെ വാങ്ങിച്ചിട്ടുള്ള ഡ്രസ്സ് ഡ്രസ്സുകളൊക്കെയാണ് ഇത്. അപ്പോൾ അതിൽ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ കുറച്ച് കളക്ഷൻസ് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പം ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. പിന്നെ അവിടുത്തെ റേറ്റിലല്ല ഞാനിവിടെ കൊടുക്കുന്നത്. കാരണം അവിടെ നമ്മൾ ഇതെല്ലാതും നമ്മൾ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, നാട്ടിലെ two thousand five hundred, two thousand nine hundred ആ റേറ്റിലൊക്കെയായിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. വിത്ത് ഹിജാബായിരുന്നു. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ഹിജാബൊന്നും കൊടുക്കുന്നില്ല. കൂടാണ്ട് ഇതിൻ്റെ റേറ്റ് തൗസൻഡ് നയൻ ഹൺഡ്രഡിനാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം എനിക്ക് എൻ്റെ കയ്യിലുള്ള ഈ സ്റ്റോക്കുകളൊക്കെ ഒന്ന് ഒഴിവാക്കണം. എന്നിട്ട് ഞാൻ വിചാരിക്കുന്നത് നാട്ടിൽ നമ്മൾ പുതിയ ഐഷസ് മോഡസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. പ്ലാൻ ഉണ്ട് ഇൻഷാല്ല. അതെപ്പം നടക്കുന്നൊന്നും അറിയില്ല. അപ്പം നടക്കുന്ന സമയത്ത് ചെയ്യാം. അതുവരേക്കും ഞാനിപ്പം അതിൻ്റെ പുറകെ പോകുന്നില്ല. കാരണം അത് അത്യാവശ്യം റിസ്ക് ഉള്ള കാര്യമാണ്. കാരണം നിങ്ങൾ എന്നോടുള്ള വിശ്വാസം ഞാനത് കാണിക്കണമല്ലോ. വിശ്വാസത്തോടെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് വിശ്വാസത്തോടെ തന്നെ ചെയ്യണമല്ലോ. അപ്പം എന്തായാലും ആ സ്റ്റോക്കുകൾ ബാക്കി വന്നിട്ടുള്ള കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം. ആ അതിനു മുമ്പ് എൻ്റെയും ഹസ്ബൻഡിൻ്റെയും ജോലി എന്താണെന്നുള്ളത് കുറേ ആൾക്കാർ ചോദിക്കാം. ഞാൻ കമൻസിന് റിപ്ലൈ കൊടുക്കാൻ നമുക്ക് അതിനുള്ള ഒരു സാവകാശം കിട്ടില്ല. അപ്പോൾ ഇക്കാക്ക് ഒരു വൺ ഇയർ ഗ്യാപ്പ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നാട്ടിൽ വന്നിട്ടുള്ളത്. അപ്പം ഇക്ക ഇപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യുന്നില്ല. വർക്ക് ഫ്രം ഹോം ഉണ്ട്. അത് ചെറുതായിട്ട് ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് പുറത്ത് പോയിട്ടുള്ള വർക്കൊന്നും ചെയ്യുന്നില്ല. പിന്നെ നമുക്ക് യൂട്യൂബ് കൊണ്ടൊന്നും നാട്ടിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല. അത് യൂട്യൂബിലുള്ളവർക്ക് അറിയാം. യൂട്യൂബിലെ ഏർണിങ്സൊക്കെ ഇപ്പം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. പിന്നെ പ്രൊമോഷൻസും കൊളാബറേഷൻസും ഉണ്ട്, അൽഹംദുലില്ലാ കുഴപ്പമില്ലാണ്ടുണ്ട്. ബട്ട് ഞാൻ ഒരു ബിസിനസ്സിൻ്റെ ഒരു ഐഷസ് മോഡസ്റ്റ് അല്ല കേട്ടോ, വേറൊരു കാര്യത്തിൽ ഉള്ളൊരു തിരക്കിലാണ്. ഇൻഷാല്ല ഒരു വൺ മന്ത് അല്ലെങ്കിൽ വൺ ആൻഡ് ഹാഫ് മന്ത്സിൻ്റെ അകത്ത് ഞാൻ നിങ്ങളോട് പറയാം. അത് റെഡി ആയി കഴിഞ്ഞതിന് ശേഷം പറയുന്നതല്ല അതിൻ്റെ ഒരു വൃത്തി. നമ്മൾ റെഡി ആവേണ്ട കാര്യങ്ങൾ പറയുമ്പം നമുക്കൊരു ടെൻഷനാണ്. അപ്പോൾ റെഡി ആയി കഴിഞ്ഞതിന് ശേഷം ഞാനത് പറയുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഒരു വൺ മന്ത് എന്തായാലും എടുക്കും ഇൻഷാല്ല ഒന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറയാം കേട്ടോ. പിന്നെ ഐഷസ് മോഡസ്റ്റിൻ്റെ കാര്യം ഞാൻ സീരിയസ് ആയിട്ട് തന്നെ നോക്കുന്നുണ്ട്. കാരണം ഒത്തിരി ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട് ഐഷസ് മോഡസ്റ്റ് ഡ്രസ്സ് ഉണ്ടോ. ഞാനിപ്പോൾ ഇട്ടിട്ടുള്ള ഈ ഡ്രസ്സ് എല്ലാതും ഐഷസ് മോഡസ്റ്റിലെയാണ്. അപ്പോൾ ഇതുപോലത്തെ മോഡസ്റ്റ് വെയേഴ്സ് ഞാൻ ഉടൻ തന്നെ അത് വേറെ അതിൻ്റെ കുറേ പ്ലാനുകൾ നമ്മൾ വെക്കണം. അല്ലാഞ്ഞാൽ നമ്മൾ ചെയ്തിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഇത് ഐഷസ് മോഡസ്റ്റിൽ നമ്മൾ അന്ന് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കളക്ഷനാണ്.
ആം, അപ്പം അത്യാവശ്യം നല്ല എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് കളക്ഷൻസ്. അപ്പോൾ അതിൽ പെട്ട ഒന്നാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ പോകാൻ നേരം ഞാൻ പിന്നെ നമ്മൾ ഐഷാസ് മോഡസ്റ്റ് പകുതി വെച്ച് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് ആം, എന്താ പറയുക, കുറച്ച് കളക്ഷൻസ് നമ്മളെ കയ്യിൽ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ഗ്രീനാണ്. ഇത് വീഡിയോയിൽ ഈ ഒരു ഗ്രീനാണ് കറക്റ്റ് കിട്ടുന്നില്ല. ആ, ഇതിൻ്റെ വീഡിയോ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം, ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഫുൾ സ്ലീവാണ്. ആ പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഒരു ഫിഫ്റ്റി എയ്റ്റ് വരെയുള്ള ആൾക്കാർക്ക് പറ്റുണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ലൂസ് അത്യാവശ്യം എല്ലാവർക്കും പറ്റും, കാരണം അത്യാവശ്യം ലൂസ് ഉണ്ട് ഇത്. പിന്നെ ഇതെല്ലാതും ലിമിറ്റഡ് സ്റ്റോക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ തന്നെ ഇത് സെയിലാവും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് സെയിം ആ കളറിൻ്റെ വേറൊരു, മീൻസ് ആ പാറ്റേണിൻ്റെ വേറൊരു കളറാണ്. നല്ല ഭംഗിയിലൊരു യെല്ലോ കളർ, അതൊരു നല്ലൊരു ഗ്രീൻ ആയിരുന്നു. അപ്പോൾ ഇത് നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഇതും ഫിഫ്റ്റി എയ്റ്റ് ആണ് ലെങ്ത്ത് വരുന്നത്. പിന്നെ ലൂസ് അത്യാവശ്യം ഉണ്ട്, ഫ്രീ സൈസ് ആയിരിക്കും. ഫുൾ സ്ലീവ് ആണ്. ഇവിടെ എലാസ്റ്റിക് ഉള്ള ഫുൾ സ്ലീവ് ആണ്. കഴുത്ത് ഇതാ ഇങ്ങനെ വരുന്നത്, ബാക്കിൽ ബട്ടൺസ് ഉണ്ട്. ഓക്കെ, ഈ കളർ ഉണ്ടല്ലോ. ഇപ്പോൾ സെയിൽ ചെയ്യുന്ന എല്ലാതും തൗസൻഡ് നയൻ ഹൺഡ്രഡ് റുപ്പീസാണ് വിത്ത് ഡെലിവറി കേട്ടോ. അപ്പം ഹിജാബ് ഇല്ല ഇതിൻ്റെ കൂടെ, അതും കൂടി ഒന്ന് നോട്ട് ചെയ്യുക. ഞാനിവിടെ നമ്പർ കൊടുക്കാം, അതിൽ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ആ, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഈ ഒരു കളറൊന്നും കിട്ടുന്നുണ്ടാവില്ല ഇൻഷാല്ല. ബ്ലാക്ക് അബായൊക്കെ യൂസ് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. ഫുൾ സ്ലീവാണ്, സെയിം ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റി എയ്റ്റ് ആണ്. അത്യാവശ്യം ലൂസ് ഉള്ളവർക്കൊക്കെ, മീൻസ് അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. അത്യാവശ്യം ലൂസ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതൊരു കഫ്താൻ ടൈപ്പിൽ വരുന്ന ബ്ലാക്കിലും വൈറ്റിലും കൂടി വരുന്നിട്ടുള്ള ഒരു മോഡസ്റ്റ് വെയർ ആണ്. ഇതിൽ ബാക്കിലും ഫ്രണ്ടിലും ദാ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലൂസ് ഉണ്ട്, എല്ലാവർക്കും യൂസ് ചെയ്യാം. പക്ഷേ കഫ്താനാണെന്നുള്ളൂ, ഹാഫ് സ്ലീവ് ആണ്, ഇന്നർ ഇടേണ്ടി വരും. ആ പിന്നെ നാട്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മളിത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ യു എയിലുള്ളവർ ദയവായിട്ട് കോൺടാക്ട് ചെയ്യരുത്, കാരണം ആ, എനിക്ക് അങ്ങോട്ടേക്ക് എത്തിക്കാൻ പറ്റില്ല. ഇൻഷാല്ല നമ്മൾ പുതിയ മോഡസ്റ്റ് വെയർ ഒക്കെ റെഡിയാക്കുന്ന സമയത്തെല്ലാം റെഡിയാക്കാം, എല്ലായിടത്തും ഡെലിവറി ആവുന്ന രീതിയിൽ റെഡിയാക്കാം ഇൻഷാല്ല. ഒരു സിക്സ്റ്റി വരെ ലെങ്ത് ഉണ്ടാവും, താഴെ വരെ ആ ഒരു വർക്ക് വരുന്നുണ്ട്. ലൂസാണ്, എല്ലാ സൈസിലുള്ള ആൾക്കാർക്കും പറ്റുന്ന തരത്തിലുള്ളതാണ്. ഹാഫ് സ്ലീവ് ആണെന്നുള്ളൂ കേട്ടോ. ബ്ലാക്കും വൈറ്റിൻ്റെയും പകരം ഇവിടെ റെഡ് ആൻഡ് റെഡ് അല്ല, നല്ലൊരു ഭംഗിയിലൊരു മെറൂൺ ആണ്. മെറൂൺ ആൻഡ് വൈറ്റാണ് വരുന്നത്. ഇതും കഫ്താനാണ്. പേർപ്പിൾ ആൻഡ് വൈറ്റ് വരുന്നുണ്ട്. ആ, ഇതും ലെങ്ത്ത് വരുന്നത് സിക്സ്റ്റി വരെ ലെങ്ത്ത് വരും. ആ, നല്ല ലൂസ് ഉണ്ട് കേട്ടോ. ഓക്കെ, തൗസൻഡ് നയൻ ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടൊരു മോഡസ്റ്റ് വെയറാണത്. നല്ല അടിപൊളി കളറാണ്. നല്ല ലൈറ്റ്, ലൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, അധികം ഉതിപ്പില്ലാത്ത ഒരു കളറാണ്. പിന്നെ ഇതിൽ ഫുൾ സ്ലീവാണ് ഇങ്ങനെ വരുന്നത്.
ഇത് എൻ്റെ ഉമ്മാക്കൊക്കെ നല്ല അടിപൊളി മാച്ചിങ് ആട്ടോ അത്. അതായത് അബായ പോലെ ഇത് യൂസ് ചെയ്യാം. പിന്നെ ഈ ഒരു ബട്ടൺസ് അഴിച്ചിട്ട് അങ്ങനെ ഫുൾ ഓപ്പൺ ആക്കിയിട്ട് അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ഇടാം. അതായത് ജീൻസിൻ്റെ അകത്തൊക്കെ ജീൻസ് അകത്തിട്ടിട്ട് മേലെ കോട്ട് പോലെ അങ്ങനെയും യൂസ് ചെയ്യാം. അങ്ങനത്തെ നല്ലൊരു അടിപൊളി കളക്ഷനാണ്. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. ഇത് ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റി എയ്റ്റ് സിക്സ്റ്റി ആ ഒരു ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. സിക്സ്റ്റി വരെ വരുന്നുണ്ട്. അപ്പോൾ ബാക്കിൽ ഇതാ ഇങ്ങനെ വർക്ക് വരുന്നത്. ഇവിടെ ഇവിടെയും വർക്ക്, താഴെയും വർക്ക്, ഫ്രണ്ടിലും അതേപോലെ തന്നെ. ഓവറല്ല, എന്നാൽ നല്ല സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. മോഡസ്റ്റ് വെയർ ആയിട്ടും യൂസ് ചെയ്യാം, അബായായിട്ടും യൂസ് ചെയ്യാം. ഡാർക്ക് ബ്ലൂ, കരിനീല ആ ഒരു കളറായിട്ട് വരും. ഇതും നല്ലൊരു പാറ്റേൺ ആണ്. ദ ബാക്കിൽ ഇങ്ങനെ വർക്ക്, താഴെ നേരത്തെ കാണിച്ച പോലെ തന്നെ ഫ്രണ്ടിലും ഇതുപോലെ വർക്ക്. ഇതും തൗസൻഡ് നയൻ ഹൺഡ്രഡ് റുപ്പീസിനാണ് കൊടുക്കുന്നത്. മുമ്പ് നമ്മൾ മോഡസ്റ്റ് വെയർസിന് ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നത് ടു തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആ റേറ്റിലൊക്കെ ആയിരുന്നു. അപ്പം നമ്മളിപ്പോൾ ഞാൻ ഇവിടുന്ന് സെയിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ് റുപ്പീസിനാണ് കൊടുക്കുന്നത്. വിത്തൗട്ട് ഹിജാബാണ് കേട്ടോ. ഇതും നേരത്തെ പറഞ്ഞ പോലെ ഫ്രണ്ടിൽ ബട്ടൺസ് ഓപ്പൺ ചെയ്തിട്ടിടാം. അതുപോലെ അബായ യൂസ് ചെയ്യുന്ന പോലെ അങ്ങനെയും യൂസ് ചെയ്യാം. താഴെയും വർക്ക് വരും. പിന്നെ അതേപോലത്തെ വേറൊരു പാറ്റേൺ ആണ്. ഇതെനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഞാനിപ്പോൾ അടുത്തും കൂടി ഒരു വീഡിയോ ഷൂട്ടിനായിട്ട് ഇത് പോയി പോകുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു പാറ്റേൺ. നല്ല നല്ല ഭംഗിയുള്ളൊരു കളറാണ്, ഒരു ഗ്രീനാണ്. വീഡിയോയിൽ ആ കളർ കിട്ടുന്നുണ്ടോയെന്നറിയില്ല. ബാക്കിൽ ഇതാ വർക്ക് ഇങ്ങനെ താഴെ, ഫ്രണ്ടിൽ ഇങ്ങനെ വർക്ക് വരുന്നത്. പിന്നെ ഇവിടെ ഫ്രണ്ടിൽ ഓപ്പൺ ആണ്, ബട്ടൺസ് വെച്ചിട്ട്. ഫുൾ സ്ലീവ് ആണ്. പിന്നെ ഫ്രീ സൈസ് ആണ്. ലെങ്ത്ത് വരുന്നത് സിക്സ്റ്റി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഐഷസ് മോഡസ്റ്റിലെ ഇനിയിപ്പം സെയിൽ ചെയ്യാനുള്ള കളക്ഷൻസ്. അപ്പം ആവശ്യമുള്ളവർ എന്തായാലും കോൺടാക്ട് ചെയ്യുക. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഇവിടെ കൊടുക്കാം. കാരണം ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇനി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആ കളർ കിട്ടിയില്ല എന്ന് പറയണ്ടല്ലോ. Okay, bye.